ഇടുക്കി തൊടുപുഴയിൽ കാണാതായ ബിജു ജോസഫിനെ ക്വട്ടേഷൻ സംഘം കൊലപ്പെടുത്തിയതെന്ന് പോലീസ്. കലയന്താനിയിലെ കാറ്ററിംഗ് ഗോഡൌണിലെ മാൻഹോളിൽ നിന്നാണ് ബിജു ജോസഫിന്റെ മൃതദേഹം കണ്ടെടുത്തത്. കേസിൽ ബിജു ജോസഫിന്റെ ബിസിനസ് പങ്കാളി ജോമോന്റെ അറസ്റ്റ് രേഖപ്പെടുത്തി. ക്വട്ടേഷൻ സംഘാംഗങ്ങൾ ഉൾപ്പെടെയുള്ളവരെ പോലീസ് കസ്റ്റഡിയിലെടുത്തു. വിവരങ്ങളുമായി ഇടുക്കിയിൽ നിന്ന് രാഹുൽ വിജയൻ ചേരുന്നുണ്ട്. രാഹുൽ, ഇദ്ദേഹത്തിന്റെ കൊലപാതകം എങ്ങനെയായിരുന്നു? ഏത് രീതിയിൽ പറഞ്ഞാണ് അദ്ദേഹത്തിനെ വീട്ടിൽ നിന്ന് പുറത്തു കൊണ്ടുവന്നത്? കൊലപാതകം നടത്തിയത് എങ്ങനെയാണ്? ഈ കൊലപാതകത്തിലേക്ക് നയിച്ചത് സാമ്പത്തിക തർക്കം തന്നെയാണോ എന്ന് തുടങ്ങി നിരവധി ചോദ്യങ്ങൾ ഇനിയും ബാക്കിയാണ്. ഇപ്പോൾ നിലവിൽ മൃതദേഹം ഹോസ്പിറ്റലിലേക്ക് എത്തിച്ചോ? പോസ്റ്റ്മോർട്ടം നടപടിക്രമങ്ങൾ എങ്ങനെയാണ്? പോലീസ് കൂടുതൽ എന്തെങ്കിലും വിവരങ്ങൾ പങ്കുവയ്ക്കുന്നുണ്ടോ രാഹുൽ?
ശ്രീനിത, മുൻകൂട്ടി പ്ലാൻ ചെയ്ത ഒരു കൊലപാതകമാണ്. കാരണം എല്ലാ ദിവസവും രാവിലെ പുറത്തേക്ക് ഇറങ്ങുന്ന ശീലം ഈ ബിജു ജോസഫിനുണ്ടായിരുന്നു. അത് കണക്ക് കൂട്ടിയും കൊട്ടേഷൻ സംഘവുമായാണ് ജോമോൻ എത്തിയിരുന്നത്. അങ്ങനെ ഈ ബിജുവിനെ തട്ടിക്കൊണ്ടുപോവുകയും കാറിൽ വെച്ച് തന്നെ കൊലപ്പെടുത്തുകയും ചെയ്തതിനു ശേഷം കലയന്താനിയിലെ കേറ്ററിംഗ് ഗോഡൌണിനുള്ളിലെ മാൻഹോളിൽ ആ മൃതദേഹം ഉപേക്ഷിക്കുകയായിരുന്നു. പിന്നീട് മണ്ണിട്ട് മൂടുകയും ചെയ്തു എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. എന്തായാലും നിലവിൽ ഈ കേസുമായി ബന്ധപ്പെട്ട് ഒരാളുടെ അറസ്റ്റാണ് രേഖപ്പെടുത്തിയിരിക്കുന്നത്. ഈ ബിജു ജോസഫിന്റെ ബിസിനസ് പങ്കാളി കൂടിയായിരുന്ന ജോമോനാണ് നിലവിൽ അറസ്റ്റിലായിട്ടുള്ളത്. കേസിൽ ഒന്നാം പ്രതിയാണ്. മാത്രമല്ല കൊട്ടേഷൻ സംഘാംഗങ്ങളായ മുഹമ്മദ് അസ്ലം, ബിബിൻ എന്നിവരെ കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തിട്ടുണ്ട്. കേസിൽ നാലാമത്തെ പ്രതിയായിട്ടുള്ള ആഷിഖ് കാപ്പ കേസിൽ എറണാകുളത്തെ ജയിലിൽ റിമാൻഡിലാണ് എന്നുള്ളതാണ് മറ്റൊരു കാര്യം. എന്തായാലും നാടിനടുക്കിയ ഒരു കൊലപാതകമാണ്. ഒരു സാമ്പത്തിക തർക്കവുമായി ബന്ധപ്പെട്ട് ഒരു കൊലപാതകം നടത്തുക, അതിനുശേഷം മൃതദേഹം മറവ് ചെയ്തത് വളരെ ഇതായിട്ടാണ് ഈ മൃതദേഹം മറവ് ചെയ്യുകയും ചെയ്തിരിക്കുന്നത്. അതിക്രൂരമായിട്ടുള്ള രീതിയിൽ ഒരു കൊലപാതകം നടത്തി എന്നുള്ളതാണ് പോലീസ് പറയുന്നത്. എന്തായാലും ഈ പ്രതികളെല്ലാവരും തന്നെ കുറ്റം സമ്മതിച്ചിട്ടുണ്ട് എന്നുള്ളതാണ് പോലീസ് വ്യക്തമാക്കുകയും ചെയ്തിട്ടുള്ളത്. സാമ്പത്തിക ഇടപാട് തന്നെ ആണ് ഈ കൊലപാതകത്തിലേക്ക് നയിച്ചതെന്ന് പോലീസിനോടും പ്രതികൾ മൊഴി നൽകുകയും ചെയ്തിട്ടുണ്ട്. കഴിഞ്ഞ വ്യാഴാഴ്ചയാണ് ഈ സംഭവം നടക്കുന്നത്. പിന്നീട് ഈ ബിജുവിന്റെ ഭാര്യ, അതായത് കൊല്ലപ്പെട്ട ബിജുവിന്റെ ഭാര്യ പോലീസിൽ നൽകിയ പരാതിയുടെ അടിസ്ഥാനത്തിൽ നടത്തിയ അന്വേഷണത്തിലാണ് ഈ പ്രതികളിലേക്കും അതുപോലെ തന്നെ ഈ കൊലപാതകം നടന്ന രീതി എങ്ങനെയാണെന്ന് മനസ്സിലാക്കുന്നതിലേക്കും പോലീസ് എത്തുകയും ചെയ്തത്. ആദ്യം ഈ എറണാകുളത്തു നിന്നുള്ളൊരു കാപ്പ കേസ് പ്രതി തൊടുപുഴയിൽ എത്തിയിട്ടുണ്ട് എന്നുള്ള വിവരം പോലീസിന് ലഭിച്ചിരുന്നു. അതെന്തിനെത്തി, എങ്ങനെ എത്തി എന്നതടക്കമുള്ള കാര്യങ്ങളുടെ അടിസ്ഥാനത്തിൽ ആ കാപ്പ കേസ് പ്രതിയായിട്ടുള്ള പ്രതിയോട് പോലീസ് വിവരങ്ങൾ തേടിയപ്പോഴാണ് ഈ കൊലപാതകത്തിന്റെ കൂടുതൽ വിവരങ്ങൾ ലഭ്യമായത്. പിന്നീട് ഈ ജോമോനുമായിട്ടുള്ള സാമ്പത്തിക തർക്കത്തെപ്പറ്റി ഈ ബിജുവിന്റെ ബന്ധുക്കൾ പോലീസിനോട് പറഞ്ഞിരുന്നു. അതിന്റെ അടിസ്ഥാനത്തിൽ ഉൾപ്പെടെ പോലീസ് വിശദമായിട്ട് ചോദ്യം ചെയ്യൽ നടത്തുകയായിരുന്നു. അതായത് ജോമോനെയും മറ്റു രണ്ട് പ്രതികളെയും ഉൾപ്പെടെ 3 പേരെ കസ്റ്റഡിയിൽ എടുത്തിട്ടുള്ള ചോദ്യം ചെയ്യലിൽ പ്രതികൾ കുറ്റം സമ്മതിച്ചു. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് 12 മണിയോടുകൂടി ഈ കലയന്താനിയിലുള്ള ദേവമാതാ കേറ്ററിംഗ് സർവീസിന്റെ ഗോഡൌണിൽ എത്തി പരിശോധന നടത്തിയത്. ഈ ജോമോന്റെയും അതുപോലെ തന്നെ ബിജുവിന്റെയും പങ്കാളിത്തത്തിൽ നടത്തിയിരുന്ന ഈ കേറ്ററിംഗ് സർവീസ് ആയിരുന്നു ഈ ദേവമാത എന്ന് പറയുന്നത്. എന്തായാലും അതിലെ സാമ്പത്തിക തർക്കമാണ് ഈ കൊലപാതകത്തിനെല്ലാം കാരണമെന്നുള്ളതാണ് പോലീസ് കണ്ടെത്തുകയും ചെയ്തിരിക്കുന്നത്. നിലവിൽ ഈ മാൻഹോളിൽ നിന്ന് പുറത്തെടുത്ത മൃതദേഹം ഇൻക്വസ്റ്റ് നടപടികൾക്കായി ഈ ഗോഡൌണിന്റെ തൊട്ടടുത്തുള്ള ഒരു സ്ഥലത്ത് വെച്ചിരിക്കുകയാണ്. അവിടുത്തെ ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തിയാക്കിയ ശേഷം പോസ്റ്റ്മോർട്ടത്തിനായി മൃതദേഹം ഇടുക്കി മെഡിക്കൽ കോളേജിലേക്ക് മാറ്റുകയും ചെയ്യും.
ശരി, രാഹുൽ വിജയനാണ് വിവരങ്ങൾ നൽകിയത്.